MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ജൂൺ 3-ാം തീയതി മുതൽ 9-ാം തീയതി വരെയുള്ള എല്ലാ 12 രാശിക്കാരുടെയും ഈ ആഴ്ചയിലെ പൊതുവാരഫലങ്ങളാണ് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. ചന്ദ്രൻ ഈ ആഴ്ച മേടം, ഇടവം, മിഥുനം രാശികളിൽ കൂടിയായിരിക്കും സഞ്ചരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ മഹാദശ, അന്തർദശ, ജനന സമയം, ജനനസ്ഥലം എന്നിവയിൽ വരുന്ന വ്യത്യാസമനുസരിച്ച് ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദമടങ്ങുന്ന മേടക്കൂറുകാരുടെ ഫലങ്ങളാണ് പറയുന്നത്. മേടം രാശിക്കാരുടെ മുടങ്ങിക്കിടന്ന പല കാര്യങ്ങളിലും ഈ ആഴ്ച വിജയം ലഭിക്കുന്നതായിരിക്കും. സാമ്പത്തിക സ്ഥിതികൾ വളരെ നല്ലതായിരിക്കും. എന്തെങ്കിലും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ ഈ ആഴ്ച അത് ചെയ്യുന്നത് ശുഭകരമായിരിക്കും. നിങ്ങൾ ഈ ആഴ്ച എത്ര കൂടുതൽ പരിശ്രമം ചെയ്യുന്നുവോ അതനുസരിച്ചുള്ള ഫലങ്ങളും ലഭിക്കുന്നതായിരിക്കും. പ്രോപ്പർട്ടികളും മറ്റും ഈ ആഴ്ച വാങ്ങുന്നതാണ്. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുയോജ്യ ജീവിത പങ്കാളിയെ കണ്ടെത്തുവാൻ സാധിക്കുന്നതുമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് ഈ ആഴ്ച അനുകൂല സ്ഥിതികൾ ഉണ്ടാകുന്നതാണ്. ദാമ്പത്യ ജീവിതത്തിൽ പ്രത്യേക മാറ്റങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ല. ആരോഗ്യസ്ഥിതികൾ ഈ ആഴ്ച സാമാന്യമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 4 ആയിരിക്കും. ഇനി കാർത്തിക 2, 3, 4 പാദങ്ങൾ രോഹിണി, മകയിരം 1, 2 പാദങ്ങളടങ്ങുന്ന ഇടവക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭത്തിൽ ടെൻഷൻ അല്പം വർദ്ധിക്കുവാൻ സാധ്യതകളുണ്ട്. ഇത് നിങ്ങളുടെ ആരോഗ്യത്തെ ബാധിക്കാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ആഴ്ചയുടെ മധ്യസമയമാകുമ്പോഴേക്കും സ്ഥിതികൾ നല്ലതാകാൻ തുടങ്ങുന്നതുമായിരിക്കും. സാമ്പത്തിക സ്ഥിതികൾ ഈ ആഴ്ച നല്ലതായിരിക്കും. എങ്കിലും ചിലവുകളിൽ കൺട്രോൾ ചെയ്യുന്നത് പൈസ സേവ് ചെയ്യാൻ സഹായിക്കുന്നതായിരിക്കും. വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ അനുകൂല പരിസ്ഥിതികൾ ഉണ്ടാകുന്നതാണ്. മേലധികാരികളുടെ സഹകരണം ലഭിക്കും. എന്തെങ്കിലും പേരുദോഷങ്ങളോ അപകീർത്തികളോ മറ്റും ഉണ്ടെങ്കിൽ അതിൽ നിന്നെല്ലാം ക്ലീൻ ചിറ്റ് ലഭിക്കുന്നതായിരിക്കും.
ആഴ്ചയുടെ മധ്യസമയത്ത് സാമൂഹിക രംഗത്ത് പ്രശസ്തി ലഭിക്കുന്നതാണ്. പിതാവിൻ്റെ കുടുംബത്തിൽ നിന്നും ശുഭവാർത്തകൾ ലഭിക്കുന്നതായിരിക്കും. ഈ ആഴ്ച കുടുംബത്ത് മംഗളകർമ്മങ്ങൾ നടത്തുവാൻ തീരുമാനങ്ങളും എടുക്കുന്നതായിരിക്കും. ആഴ്ചയുടെ അവസാനം നല്ലതായിരിക്കും. പൊതുരംഗത്ത് പ്രവർത്തനങ്ങൾ ചെയ്യുന്നതാണ്. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 3 ആയിരിക്കും. ഇനി മകയിരം 3ഉം 4ഉം പാദങ്ങൾ, തിരുവാതിര, പുണർതം 1ഉം 2ഉം 3ഉം പാദങ്ങളടങ്ങുന്ന മിഥുനക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭത്തിൽ അപ്രതീക്ഷിത ധനാഗമനം ഉണ്ടാകുന്നതാണ്. കടം കൊടുത്ത പൈസ തിരിച്ചു കിട്ടുന്നതായിരിക്കും. സോഷ്യൽ രംഗത്ത് പ്രവർത്തിക്കുന്നതാണ്. വളരെ കാലമായി കാണാതിരുന്ന സുഹൃത്തിനെ കണ്ടുമുട്ടുന്നതും ഇത് മനസ്സിനെ സന്തുഷ്ടഭരിതമാക്കുന്നതുമായിരിക്കും. ആഴ്ചയുടെ മധ്യസമയത്ത് ചിലവുകൾ വർദ്ധിക്കുന്നതാണ്. എങ്കിലും അതുപോലെ വരുമാനവും വർദ്ധിക്കുന്നതിനാൽ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ലായിരിക്കും. ഈ സമയത്ത് ജീവിതത്തിൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളെ തരണം ചെയ്യുന്നതിൽ വിജയം ലഭിക്കുന്നതുമായിരിക്കും. ഇതിന് കുടുംബാംഗങ്ങളുടെയും സപ്പോർട്ട് ലഭിക്കുന്നതാണ്. വീക്കെൻഡിൽ ധാർമ്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളിൽ പങ്കെടുക്കുന്നതുമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 2 ആയിരിക്കും. ഇനി പുണർതം 4-ാം പാദം, പൂയം, ആയില്യമടങ്ങുന്ന കർക്കിടകക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭം നല്ലതായിരിക്കും. വരുമാനത്തിൽ വൃദ്ധിയുണ്ടാകുന്നതാണ്. ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഓഫീസർ പോസ്റ്റിലുള്ളവർക്ക് പ്രൊമോഷനും ഇൻക്രിമെൻറ്റും മറ്റും ലഭിക്കുവാൻ സാധ്യതകളുണ്ട്. സാമ്പത്തികപരമായ നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. ആഴ്ചയുടെ മധ്യസമയത്ത് ലാഭസ്ഥിതികൾ കൂടുന്നതായിരിക്കും. വ്യാപാരി വ്യവസായികൾ തങ്ങളുടെ കർമ്മമേഖല വികസിപ്പിക്കുവാൻ ശ്രമിക്കുന്നതാണ്. ഇപ്പോൾ എടുക്കുന്ന തീരുമാനങ്ങൾ ഭാവിയിൽ നല്ല പുരോഗതി വരാൻ ഇടയാക്കുന്നതായിരിക്കും. ആഴ്ചയുടെ അവസാനം ചിലവുകൾ വർദ്ധിക്കുന്നതാണ്. അതിനാൽ അനാവശ്യ ചിലവുകളെല്ലാം തന്നെ ഒഴിവാക്കണം. അല്ലാത്ത പക്ഷം സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 3 ആയിരിക്കും. ഇനി മകം, പൂരം, ഉത്തരം 1-ാം പാദമടങ്ങുന്ന ചിങ്ങക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭത്തിൽ ഭാഗ്യസ്ഥിതികൾ നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. മുടങ്ങിക്കിടന്ന കാര്യങ്ങളിലെ തടസ്സങ്ങൾ മാറി അതെല്ലാം തന്നെ പൂർണ്ണമാകുന്നതുമായിരിക്കും. നല്ല പ്ലാനിങ്ങോടുകൂടി പുതിയ കാര്യങ്ങൾ ആരംഭിക്കുന്നത് ശുഭകരമായിരിക്കും. ആഴ്ചയുടെ മധ്യസമയം നല്ലതായിരിക്കും. ഉദ്ദേശിച്ച എല്ലാ കാര്യങ്ങളും പൂർണ്ണമാകുന്നതാണ്. ഈ കാര്യത്തിൽ മറ്റുള്ളവരും നിങ്ങളെ സഹായിക്കുന്നതായിരിക്കും. മേലധികാരികളുടെ പ്രത്യേക സഹകരണവും ലഭിക്കുന്നതാണ്. വ്യാപാരി വ്യവസായികൾ കർമ്മമേഖലയിൽ ചില പരിവർത്തനങ്ങൾ ചെയ്യുന്നതും അതിൻ്റെ ശുഭഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും.
ആഴ്ചയുടെ അവസാനം നല്ലതായിരിക്കും. സാമ്പത്തിക നേട്ടങ്ങളുണ്ടാകുന്നതാണ്. കുടുംബത്ത് മംഗളകർമ്മങ്ങൾ നടത്തുവാനുള്ള തീരുമാനങ്ങൾ എടുക്കുന്നതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 6 ആയിരിക്കും. ഇനി ഉത്തരം 2, 3, 4 പാദങ്ങൾ, അത്തം, ചിത്തിര 1, 2 പാദങ്ങളടങ്ങുന്ന കന്നിക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭം ശുഭകരമായിരിക്കും. യാത്രകൾ ചെയ്യുന്നതും യാത്രയിൽ പ്രതീക്ഷിച്ച ശുഭഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. നിങ്ങളുടെ വിരോധികൾ ഈ സമയത്ത് നിഷ്ക്രിയരായിരിക്കും. എങ്കിലും പ്രധാനപ്പെട്ട കാര്യങ്ങൾ അധികം കൊട്ടിഘോഷിക്കാതെ ചെയ്തു തീർക്കുന്നതായിരിക്കും നല്ലത്. ആഴ്ചയുടെ മധ്യസമയത്ത് ഭാഗ്യസ്ഥിതികൾ നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. ഈ സമയത്ത് ലോട്ടറി, ഷെയർ മാർക്കറ്റ് എന്നിവയിൽ ഭാഗ്യം പരീക്ഷിക്കാവുന്നതാണ്. ഈ സമയത്ത് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായാൽ നിങ്ങളുടെ സുഹൃത്തുക്കളുടെ സഹായത്താൽ അതിൽ നിന്നും ആശ്വാസം ലഭിക്കുന്നതുമായിരിക്കും. ആധ്യാത്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതാണ്. കുടുംബത്ത് ശുഭകർമ്മങ്ങൾ നടക്കാനും യോഗം കാണുന്നുണ്ട്. ജോലിസ്ഥലത്ത് മേലധികാരികൾ നിങ്ങളുടെ കാര്യത്തിൽ പ്രസന്നരായിരിക്കും. വീക്കെൻഡിൽ വിദ്യാർത്ഥികൾക്ക് പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. പിതാവിൽ നിന്നും സാമ്പത്തിക സഹായങ്ങളും ലഭിക്കുന്നതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 5 ആയിരിക്കും. ഇനി ചിത്തിര 3, 4 പാദങ്ങൾ, ചോതി, വിശാഖം 1, 2, 3 പാദങ്ങളടങ്ങുന്ന തുലാക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭം നല്ലതായിരിക്കും. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. ജീവിത പങ്കാളിയുടെ ആരോഗ്യം, കരിയർ, ബിസിനസ് എന്നിവയിൽ പുരോഗതി ഉണ്ടാകുന്നതുമായിരിക്കും. ഉദ്യോഗസ്ഥലത്ത് ബോസിൻ്റെ അപ്രീസിയേഷൻ ലഭിക്കുന്നതാണ്. പ്രൊമോഷൻ, ഇൻക്രിമെൻ്റ് എന്നിവയും ലഭിക്കുവാൻ സാധ്യതകളുണ്ട്. ആഴ്ചയുടെ മധ്യസമയത്ത് യാത്രകൾ ചെയ്യുന്നതായിരിക്കും. യാത്രകളിൽ പ്രതീക്ഷിച്ച ഫലങ്ങളും ലഭിക്കുന്നതാണ്. എല്ലാ കാര്യങ്ങളും ശുഭകരമായി നടന്നു കിട്ടുന്നതായിരിക്കും. വിരോധികൾ ഈ സമയത്ത് നിഷ്ക്രിയരാകുന്നതായിരിക്കും. നിങ്ങളുടെ സതർക്കത കാരണം നഷ്ടങ്ങളുണ്ടാകുന്നത് ഒഴിവാക്കുവാനും സാധിക്കുന്നതാണ്. വീക്കെൻഡിൽ ഫാമിലിയുമൊത്ത് ഹ്രസ്വദൂര യാത്രകളും മറ്റും ചെയ്യുന്നതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 7 ആയിരിക്കും. ഇനി വിശാഖം 4-ാം പാദം, അനിഴം, തൃക്കേട്ട അടങ്ങുന്ന വൃശ്ചികക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭം നല്ലതായിരിക്കും. വരുമാനം വർദ്ധിക്കും. തടസ്സപ്പെട്ട് കിടന്ന പേയ്മെൻറ്റുകൾ റിലീസാകുന്നതായിരിക്കും. കോമ്പറ്റീറ്റേഴ്സ് നിഷ്ക്രിയരാകുന്നതാണ്. ആരോഗ്യസ്ഥിതികൾ നല്ലതാകുന്നതായിരിക്കും. കടബാധ്യതകളിൽ നിന്നും കുറച്ചൊക്കെ ആശ്വാസം ലഭിക്കുന്നതാണ്. മാതാവിൻ്റെ കുടുംബത്തിൽ നിന്നും സഹകരണം ലഭിക്കുന്നതായിരിക്കും.
ആഴ്ചയുടെ മധ്യസമയം ശുഭകരമായിരിക്കും. ജീവിത പങ്കാളിയുടെ എല്ലാ സഹകരണവും ലഭിക്കുന്നതാണ്. പ്രേമബന്ധങ്ങളിലുള്ളവർക്ക് ശുഭസമയമായിരിക്കും. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുയോജ്യ ജീവിത പങ്കാളിയെ കണ്ടെത്തുവാൻ സാധിക്കുന്നതായിരിക്കും. ഈ സമയത്ത് നഷ്ടപ്പെട്ടു പോയ എന്തെങ്കിലും പ്രിയപ്പെട്ട വസ്തു തിരിച്ചു കിട്ടുന്നതായിരിക്കും. കുടുംബത്ത് ബന്ധുക്കളുടെ ആഗമനം ഉണ്ടാകുന്നത് കുടുംബാന്തരീക്ഷം കൂടുതൽ സന്തോഷപ്രദമാകുവാൻ സഹായിക്കുന്നതായിരിക്കും. വീക്കെൻഡിൽ യാത്രകൾ ചെയ്യുന്നതാണ്. യാത്രയിൽ പ്രതീക്ഷിച്ച ശുഭഫലങ്ങളും ലഭിക്കുന്നതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 6 ആയിരിക്കും. ഇനി മൂലം പൂരാടം ഉത്രാടം ഒന്നാം പാദം അടങ്ങുന്ന ധനുക്കൂറുകാരാണ്. കരിയറിനെക്കുറിച്ച് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആഴ്ചയുടെ ആരംഭത്തിൽ തന്നെ അത് മാറിക്കിട്ടുന്നതായിരിക്കും. വിദ്യാർത്ഥികൾക്ക് പ്രതീക്ഷിച്ച റിസൾട്ടുകൾ ലഭിക്കുന്നതാണ്. കലാരംഗത്തുള്ളവർക്ക് പേരും പെരുമയും പ്രശസ്തിയും ലഭിക്കുന്നതായിരിക്കും. എഞ്ചിനീയറിംഗ്, IT, computer ഫീൽഡിലുള്ളവർക്ക് കരിയറിൽ പരിവർത്തനങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. ആഴ്ചയുടെ മധ്യസമയം നല്ലതായിരിക്കും. യാത്രകൾ ചെയ്യുന്നതാണ്. യാത്രയിൽ ശുഭഫലങ്ങളും മറ്റും ലഭിക്കുന്നതായിരിക്കും. സാമ്പത്തികപരമായി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതായിരിക്കും. ഈ സമയത്ത് എല്ലാ കാര്യങ്ങളും ഒരു പ്രത്യേക എനർജിയോടെ ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ വിജയവും കൈവരിക്കുന്നതായിരിക്കും. വീക്കെൻഡ് കുടുംബത്തോടൊപ്പം ചിലവഴിക്കുന്നതായിരിക്കും. കുടുംബസമേതം ചെറിയ യാത്രകളും മറ്റും ചെയ്യാനും യോഗമുണ്ടാകുന്നതാണ്. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 6 ആയിരിക്കും. ഇനി ഉത്രാടം 2, 3, 4 പാദങ്ങൾ, തിരുവോണം, അവിട്ടം 1, 2 പാദങ്ങളടങ്ങുന്ന മകരക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭത്തിൽ വരുമാനത്തിൽ വർധനവ് കാണുവാൻ സാധിക്കുന്നതായിരിക്കും. ഭൂമി, ഭവനം, പ്രോപ്പർട്ടി, വാഹനം എന്നിവയുടെ ക്രയവിക്രയങ്ങളിൽ നിന്നും നല്ല ലാഭം ലഭിക്കുന്നതായിരിക്കും. പ്രോപ്പർട്ടികളിൽ എന്തെങ്കിലും ഡിസ്പ്യൂട്ടുകളും മറ്റുമുണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതാണ്. മാതാവിൻ്റെ പൂർണ്ണ സഹകരണം ഈ സമയത്ത് പ്രതീക്ഷിക്കാവുന്നതാണ്. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് സ്ഥാനക്കയറ്റങ്ങളും പാർട്ടിയിൽ നിന്നും ശുഭവാർത്തകളും മറ്റും ലഭിക്കാനും യോഗം കാണുന്നുണ്ട്. കൃഷികളും മറ്റും ചെയ്യുന്നവർക്ക് ലാഭസ്ഥിതികൾ നല്ലതാകുന്നതായിരിക്കും. ആഴ്ചയുടെ മധ്യസമയത്ത് കരിയറിനെക്കുറിച്ചുള്ള ടെൻഷൻ മാറിക്കിട്ടുന്നതാണ്. ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അനുകൂല പരിസ്ഥിതികൾ പ്രതീക്ഷിക്കാവുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് ക്യാമ്പസ് ഇൻ്റർവ്യൂവിലും മറ്റും വിജയം ലഭിക്കുവാൻ സാധ്യതകളുണ്ട്. ആഴ്ചയുടെ അവസാന സമയത്ത് ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധിക്കണം. എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടായാൽ പോലും ഉടനെ തന്നെ വൈദ്യസഹായം തേടുന്നത് നല്ലതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 2 ആയിരിക്കും. ഇനി അവിട്ടം 1, 2 പാദങ്ങൾ, ചതയം, പൂരുരുട്ടാതി 1, 2, 3 പാദങ്ങളടങ്ങുന്ന കുംഭക്കൂറുകാരാണ്.
ആഴ്ചയുടെ ആരംഭത്തിൽ നിങ്ങളുടെ ആത്മധൈര്യത്തിൽ നല്ല വർധനവുണ്ടാകുന്നതായിരിക്കും. കമ്മ്യൂണിക്കേഷൻ സ്കില്ലിൽ വർധനവുണ്ടാകുന്നതും അത് മാർക്കറ്റിങ്ങും മറ്റും ചെയ്യുന്നവർക്ക് കൂടുതൽ ഫലപ്രദമാകുന്നതുമായിരിക്കും. എന്ത് കാര്യവും ചെയ്യാൻ തുടങ്ങിയാലും അതിൽ സഫലത ലഭിക്കുന്നതുമായിരിക്കും. ഇളയ സഹോദരങ്ങളുമായി ബന്ധം പൂർവാധികം സുദൃഢമാകുന്നതാണ്. ആഴ്ചയുടെ മധ്യസമയം വളരെ നല്ലതായിരിക്കും. ഭൂമി, ഭവനം, മറ്റ് പ്രോപ്പർട്ടികളുടെ ക്രയവിക്രയങ്ങളിൽ നല്ല ലാഭം ലഭിക്കുന്നതായിരിക്കും. വീടിൻ്റെയോ വാഹനത്തിൻ്റെയോ റിപ്പയറിങ്ങിന് വേണ്ടി ചിലവുകൾ ചെയ്യേണ്ടി വരും. പക്ഷേ അതെല്ലാം തന്നെ നിങ്ങൾ മാനേജ് ചെയ്യുന്നതുമായിരിക്കും. വീട്ടിലേക്ക് ആർഭാട വസ്തുക്കളും മറ്റും വാങ്ങുന്നതായിരിക്കും. ഇത് ഇലക്ട്രിക്, ഇലക്ട്രോണിക് ഉപകരണങ്ങളോ അല്ലെങ്കിൽ ബ്രാൻഡഡ് ഡ്രസ്സുകളോ ആഭരണങ്ങളോ മറ്റും ആകാം. വീക്കെൻഡ് ഫാമിലിയോടൊപ്പം കുടുംബത്ത് തന്നെ ചിലവഴിക്കുന്നതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 1 ആയിരിക്കും. അവസാനമായി പൂരുരുട്ടാതി 4-ാം പാദം ഉത്രട്ടാതി രേവതി അടങ്ങുന്ന മീനക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭത്തിൽ തന്നെ സാമ്പത്തികപരമായി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. വരുമാനം വർദ്ധിക്കുന്നതിനാൽ പൈസ സേവ് ചെയ്യുവാനും നിക്ഷേപങ്ങളും മറ്റും നടത്തുവാനും കഴിയുന്നതായിരിക്കും. ഈ സമയത്ത് നിങ്ങളുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും വരുന്ന അനുകൂല മാറ്റങ്ങൾ മറ്റുള്ളവരെ നിങ്ങളിലേക്ക് ആകർഷിക്കുന്നതായിരിക്കും. കുടുംബാന്തരീക്ഷം ഈ സമയത്ത് സന്തോഷപ്രദമായിരിക്കും. ആഴ്ചയുടെ മധ്യസമയത്ത് നിങ്ങളുടെ ആത്മധൈര്യത്തിലും കമ്മ്യൂണിക്കേഷൻ സ്കില്ലിലും വരുന്ന പരിവർത്തനങ്ങൾ കരിയറിലും ബിസിനസ്സിലും നല്ല പുരോഗതി വരാൻ ഇടയാക്കുന്നതായിരിക്കും. ഇളയ സഹോദരങ്ങളുമായി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് മാറിക്കിട്ടുന്നതുമായിരിക്കും. വീക്കെൻഡ് നല്ലതായിരിക്കും. പ്രോപ്പർട്ടികളോ വാഹനങ്ങളോ മറ്റും വാങ്ങുവാൻ യോഗമുണ്ടാകും. എങ്കിലും അനാവശ്യ ചിലവുകൾ ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. മാതാവിൻ്റെ എല്ലാ സഹകരണങ്ങളും ഈ സമയത്ത് പ്രതീക്ഷിക്കാവുന്നതാണ്. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 9 ആയിരിക്കും. ഇതാണ് ജൂൺ 3-ാം തീയതി മുതൽ 9-ാം തീയതി വരെയുള്ള നിങ്ങളുടെ പൊതു വാരഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.